ഞാനിപ്പോൾ വന്നിട്ടുള്ളത് B S N L freedom offer എന്ന് പറഞ്ഞിട്ടൊരു ഓഫർ എല്ലാവരും കേട്ടിട്ടുണ്ടാവും. സോഷ്യൽ മീഡിയയിലും ഇത് സോഷ്യൽ മീഡിയയിലൊക്കെ ഉണ്ട്. എന്താ വന്നിട്ട് കുറേ ആൾക്കാർ നമ്മളോട് ചോദിക്കണ്ടായി. അപ്പോൾ ഒരു വീഡിയോ ചെയ്യാൻ വെച്ചു, എല്ലാവർക്കും അറിയാലോ. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രൂപ നൽകി കഴിഞ്ഞാൽ ഒരു B S N L connection തരും. അതിൽ ടു ജി ബി ഡാറ്റയും അൺലിമിറ്റഡ് വോയിസ് കോളും ഉണ്ടാവും. പിന്നെ നൂറ് എസ് എം എസ് ഉണ്ടാവും. ഇതിന് കാലാവധി വരുന്നത് മുപ്പത് ദിവസമാണ്. ഇത് ആക്ടിവേഷൻ ചെയ്യാൻ പറ്റുന്നത് ഓഗസ്റ്റ് ഒന്ന് മുതൽ ഓഗസ്റ്റ് മുപ്പത്തൊന്ന് വരെ. ഓഗസ്റ്റ് മുപ്പത്തൊന്നിന് ശേഷം ഇത് ചെയ്യാൻ പറ്റില്ല എന്നാണ് അറിയിപ്പ് കിട്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ പ്ലാൻ ചെയ്ത ഒരാൾ ഒരു കസ്റ്റമർക്ക് അടുത്ത മാസം സാധാരണ ചെയ്യുന്ന റീചാർജ് തന്നെ ചെയ്യേണ്ടി വരും. ഈ ഓഫർ തന്നെ കിട്ടണമെന്നില്ല. ഇത് പുതിയതായിട്ട് വരുന്ന ആൾക്കാർക്കോ അല്ലെങ്കിൽ ഐഡിയ, എയർടെല്ല്, ജിയോ അതിൽ നിന്ന് മാറി വരുന്ന എം എൻ പി ചെയ്ത് അല്ലെങ്കിൽ പോർട്ട് ചെയ്ത് മാറി വരുന്ന കസ്റ്റമർക്കുമാണ് ഇത് കിട്ടുന്നത്, ഓഫറായിട്ട് കിട്ടുന്നത്. ഇതെല്ലാ ഷോപ്പിലും ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരുവിധം ഷോപ്പുകളിലൊക്കെ ചെയ്യുന്നുണ്ട്. അത് ഞാനും ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ ഒരുവിധം ആൾക്കാരെല്ലാം ചെയ്ത് കൊടുക്കുന്നുണ്ട്. ബി എസ് എൻ എല്ലിൻ്റെ ആക്ടിവേഷൻ ചെയ്യുന്ന എല്ലാ ഷോപ്പുകളിലും ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ അവരെ B S N L four ജിയിലേക്ക് കൺവേർട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ് എല്ലാ ടവറുകളും. അപ്പോൾ അതിനനുസരിച്ചുള്ള കസ്റ്റമർ ഇല്ല. അപ്പോൾ കസ്റ്റമറെ പിടിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന എല്ലാ എല്ലാവരും ചെയ്യുന്ന പോലെ ബി എസ് എൻ എല്ലും ഒരു ഓഫർ ചെയ്തു. ഇത് ബെസ്റ്റ് ഓഫർ തന്നെയാണ്. എന്തായാലും ആദ്യമായിട്ട് ഒരാൾക്ക് ബി എസ് എൻ എല്ലിൻ്റെ സിമ്മ് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ എടുക്കാം, അതാണ് ഏറ്റവും നല്ലത്. പോർട്ട് ചെയ്തിട്ട് നമ്മൾ അധികം യൂസ് ചെയ്യാത്ത ഫോൺ സിമ്മുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ബി എസ് എൻ എല്ലിലേക്ക് വരാം. കാരണം ബി എസ് എൻ എൽ അത്ര പെർഫോമൻസ് സിമ്മൊന്നല്ല. ഫോർ ജി ആയാലും കോളിംഗ് ആയാലും കോളിങ്ങിന് ബെസ്റ്റ് സിം തന്നെയാണ്, കുഴപ്പമില്ല. ഈ ഓഫർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന അടുത്തുള്ള ഏത് റീറ്റെയിൽ ഷോപ്പിൽ പോയാലും ചെയ്തു തരും. ചില ആൾക്കാർ സർവീസ് ചാർജ് പിടിക്കുന്നുണ്ട്. ഞങ്ങളെന്തായാലും സർവീസ് ചാർജ് പിടിക്കുന്നില്ല. നമുക്കറിയുന്ന കുറച്ച് കടകളുണ്ട് ഈ ഭാഗത്തൊക്കെ, അവരും സർവീസ് സർവീസ് ചാർജ് ഒന്നും ഈടാക്കുന്നില്ല. അത്രയുള്ള ഓഫർ അത് പറയാൻ വേണ്ടി വന്നു.
അപ്പോൾ ഈ ബി എസ് എൽ ഈ ഓഫറിനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. മനസ്സിലായിച്ച് കമൻറ്റ് ചെയ്യുക, ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.